മുഖ്യമന്ത്രി pinarayi vijayan പത്രസമ്മേളനം നടത്തുന്ന കാര്യം മുൻകൂട്ടി അറിയിച്ചിരുന്നതാണ്. പറഞ്ഞതുപോലെ കൃത്യം 6 മണിക്ക് പത്രസമ്മേളനം തുടങ്ങുകയും ചെയ്തു. ഗവർണർ Arif Mohammad Khan വൈകുന്നേരം മസ്കറ്റ് ഹോട്ടലിലെ പരിപാടിക്ക് ശേഷം പത്രക്കാരെ കാണുമെന്നറിയിച്ചു. പരിപാടി കഴിഞ്ഞപ്പോൾ 6 മണി കഴിഞ്ഞു. ചാനലുകളെല്ലാം മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം ലൈവ് നൽകിക്കൊണ്ടിരുന്നപ്പോഴാണ് ഗവർണർ പത്രക്കാരെ കണ്ടത്. മുഖ്യമന്ത്രിയെ വിട്ട് ചാനലുകളെല്ലാം ഗവർണറുടെ പത്രസമ്മേളനം ലൈവായി കൊടുത്തു. ഗവർണർ പത്രസമ്മേളനം പൂർത്തിയാക്കിയ ശേഷമാണ് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിലേക്ക് ക്യാമറ തിരിച്ചത്. ഗവർണറുടെ വാക്കുകളാണോ മുഖ്യമന്ത്രിയുടെ സംസാരമാണോ ആളുകൾ കാണാൻ ഇഷ്ടപ്പെടുന്നത് എന്നതിന്റെ കൃത്യമായ തെളിവായിരുന്നു ഇത്. അതേസമയം ഗവർണർ Arif Mohammad ഖാനെ തടഞ്ഞ SFI പ്രവർത്തകരായ ആസിഫും ബുഹാരിയും വിഷ്ണുവുമെല്ലാം ഇനി മാസങ്ങളോളം അഴിയെണ്ണേണ്ടി വരുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കാരണം ഗവർണറെ വഴിതടഞ്ഞ കുറ്റത്തിനാണ് ഗവർണർ തന്നെ നിർദ്ദേശിച്ചതനുസരിച്ച് ചടയമംഗലം പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ആസിഫ്, ഫവാസ്, അരവിന്ദ്, വിഷ്ണു, മുഹമ്മദ്, അഭിജിത്ത്, ബുഹാരി, മുസാഫിർ, ബിനിൽ, അഭിനന്ദ്, അഫ്സൽന, ആര്യ, പിന്നെ കണ്ടാലറിയുന്ന ബാക്കിയുള്ളവർ എന്നിവരുടെ പേരിലാണ് കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഗവർണർക്കെതിരെ പ്രതിഷേധ സമരം ചെയ്തോളൂ, അറസ്റ്റ് ചെയ്താലും ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ എത്തിയാൽ പിന്നെ കാര്യങ്ങളെല്ലാം നമ്മുടെ പോലീസ് നോക്കിക്കൊള്ളും എന്നായിരുന്നു ഇവർക്ക് CPM നേതാക്കളും ചില മന്ത്രിമാരും നൽകിയ ഉറപ്പ് എന്നാണ് റിപ്പോർട്ട്. പക്ഷേ വാർത്തയായതോടെ ഇനി പോലീസ് ഏമാന്മാർക്കും ഇവരെ എളുപ്പത്തിൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തു കൊണ്ടുപോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. തനിക്കെതിരെ പ്രതിഷേധിച്ച SFIക്കാർക്കെതിരെ FIR ഇട്ട് അറസ്റ്റ് ചെയ്താൽ മാത്രമേ താൻ കൊല്ലത്തെ നിലമേലിൽ നിന്നും അടുത്ത പരിപാടി നടക്കുന്ന ഇടത്തേക്ക് നീങ്ങൂ എന്ന് ഗവർണർ നിർബന്ധം പിടിച്ചതോടെയാണ് പോലീസിനെ SFIക്കാർക്കെതിരെ FIR ഇടേണ്ടി വന്നത്. ഒരു മണിക്കൂറിനകം IPC 124 അടക്കമുള്ള വകുപ്പുകൾ FIRൽ ചേർത്ത് പോലീസ് കേസെടുത്തു. ജാമ്യമില്ലാത്ത വകുപ്പായതിനാൽ ചടയമംഗലം പോലീസിൽ നിന്നും ജാമ്യമെടുക്കാനായില്ല. ഈ FIR ഗവർണറുടെ സ്റ്റാഫ് വിശദമായി പരിശോധിക്കുകയും ചെയ്തു. ഇതോടെ കുറ്റവാളികളായ SFIക്കാരുടെ പേരുവിവരങ്ങൾ പുറത്തായി. പ്രതികളായ SFIക്കാരുടെ ലിസ്റ്റ് ഗവർണർ കേന്ദ്ര സർക്കാരിന് അയക്കും. ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ എത്തിയാൽ ഉടനെ നേതാക്കൾ പുറത്തിറക്കും. പിന്നീട് മാലയിട്ട് സ്വീകരിച്ച് നഗരപ്രദക്ഷിണം നടത്തി ഉച്ചത്തിൽ പ്രതിഷേധ മുദ്രാവാക്യം വിളിച്ച് ഷൈൻ ചെയ്യാം എന്ന് പ്രതീക്ഷിച്ച് കാത്തിരുന്ന SFIക്കാർക്ക് തെറ്റി. ജാമ്യം നൽകാൻ കഴിയില്ലെന്ന് പോലീസ് തന്നെ ഇവരോട് വ്യക്തമാക്കിയതോടെ ഒരു വനിതാ സഖാവ് പൊട്ടിക്കരഞ്ഞതായും പറയുന്നു. എന്തായാലും ഗവർണർക്കെതിരായ അക്രമ സമരത്തിൽ പങ്കെടുത്ത ബാക്കിയുള്ളവരെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം കണ്ടുപിടിച്ച് ഉള്ളിലാക്കുമെന്നാണ് അറിയുന്നത്.